ശുദ്ധം ശുദ്ധം ശുദ്ധം. എല്ലായിടവും എപ്പോഴും ശുദ്ധമായിരിക്കണം. എല്ലാ നെഗറ്റീവ് എനർജിയും പോട്ടെ. കാരണം കബഡി നോക്കി ഫലം പറയുന്ന തറവാടാ ഇത്. ഇവിടെ എപ്പോഴും മന്ത്രമുഖരിതമായിരിക്കണം. അശുദ്ധമായിട്ടുള്ള വാക്കുകൾ പോലും ഞാനിവിടെ പ്രവേശിപ്പിക്കാറില്ല. ശുദ്ധം ശുദ്ധം. ആരുടെ കൂറയാണോ ഇത്? ആരുടെ കൂറ ഇത്? ഇത് ഇത് കണ്ടിട്ടാ ശങ്കരന്റെയാ തെങ്ങേറാൻ വരുന്ന ശങ്കരന്റെ കൂറ തറവാട്ടിനകത്ത് കൊണ്ടുവന്ന് കയറ്റാൻ ഇവരെയൊക്കെ പണിക്ക് വിളിക്കുന്ന എന്നെ വേണം പച്ച കവളമടൽ വെട്ടി അടിക്കാൻ. ഇനി വാഴ നാളെ നാളെ മുതൽ നീ ഇങ്ങ് പണിക്ക് നീ കാണിച്ചു കൊടുക്കാം. ശുദ്ധം ശുദ്ധം. സംസ്കൃത ശ്ലോകമാകാം. ആഹാ. അഷ്ടത്തരോ ബ്രഹ്മകിടാ വക്രത്വമേവം ഇയം ആകാശവാണി സമൃദ്ധി വാർത്താഹ ബലഹിതാനന്ദ സാഗരാ ഇത് യക്രത്തം വക്രമക്ര ക്ര ക്ര. ചുമ്മാ സംസ്കൃതം ചൊല്ലി മേലണക്കിലെ ക്രാക്ക് വീഴുന്നല്ലാതെ എനിക്കൊന്നും തോന്നില്ല. 6500 പേജ് ഇത് ആരെ കൊണ്ട് പറ്റും ചുമ്മാ നാക്കിലെ വെള്ളം പറ്റിക്കാനായിട്ട്?
നിന്നെ കാണിച്ചു തരാടി ഞാൻ. നീ നിന്റെ വീട്ടുകാരോട് കൂടിയേ എന്നെ അങ്ങ് നശിപ്പിക്കാന്ന് വിചാരിച്ചു. അത് നിനക്ക് ഞാൻ ഇവിടുന്ന് ഒരു കാണിച്ചു തരാടി. നിന്നെ ഞാൻ കാണിച്ചു തന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
കൊല്ലാൻ വരുന്നേ കൊട്ടേഷൻ സംഘം, കൊല്ലാൻ വരുന്നേ.
അയ്യോ അയ്യോ അയ്യോ, തലേ തുളസിത്തറ ഉള്ള അമ്മച്ചി കൊട്ടേഷനും കൊണ്ട് വന്നതല്ലേ ഞാൻ.
പിന്നെ
ഞാനങ്ങ് പടിഞ്ഞാറുകുന്ന് വരുവാ. ഞാൻ ഒരുപാട് കറങ്ങി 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 ഇവിടെ വരെ വന്നത്.
ആഹാ, ന്യൂനമർദ്ദം വന്നീ വന്നേക്കുന്നത് ഞാൻ ആദ്യമായിട്ടാ നേരിട്ട് കാണുന്നത്.
അയ്യോ, അറബിക്കടലിൽ നിന്ന ന്യൂനമർദ്ദമല്ല, ഞാനങ്ങ് ആലപ്പുഴയിൽ നിന്ന് വരുവായിരുന്നു.
പിന്നെ ആലപ്പുഴയിൽ എവിടാ?
ആലപ്പുഴയല്ലേ?
ഓ, ചേർത്തല. അതെ, ചോദിക്കാതെയും പറയാതെയും ഒരാൾക്കും ഇങ്ങോട്ട് പ്രവേശനമില്ല. പൂമുഖം കിടക്കുമ്പോ ശ്രദ്ധിക്കണം.
അമ്മച്ചിയുടെ പേരെന്തുവാ?
ഭഗീരഥി.
എന്നാ പൂമുഖത്തൊരു ബോർഡ് എഴുതി വെക്ക്, ഭഗീരഥി കൊണ്ട് കടിക്കുമെന്ന്.
എന്താ ബോർഡ്? അതാണോ പറഞ്ഞത്? മച്ചിൽ ചാത്തന്മാര് കുടികൊള്ളുന്ന തറവാടാ ഇത്.
ആന്നോ?
അതെ,
ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് മച്ചിക്കേറി ചാത്തനടിച്ചിട്ട് എന്തിനാ കുടിക്കൊള്ളുന്ന അവന്മാരെല്ലാം കൂടെ അവിടെ?
അടിച്ചിട്ട് കുടികൊള്ളുന്നതല്ല പറഞ്ഞത്, മച്ചിൽ ചാത്തന്മാര് കുടികൊള്ളുന്ന തറവാടാ ഇത്.
അതെന്താ ഇത്ര ചെറുക പറയുന്നേ?
ചാത്തൻ കേക്കും.
അമ്മച്ചി, ഞാൻ പോകുന്നതിന് എന്നെ ചാത്തനെന്ന് കാണിക്കാമോ?
അങ്ങനെ കാണാൻ പറ്റത്തില്ല, ഞങ്ങൾ പൂട്ടിയേക്കുവാ. ഇതുവരെ ഞങ്ങൾ പോലും കണ്ടിട്ടില്ല.
അപ്പൊ കള്ളമല്ലേ കാണിക്കുന്നത്? കാണാത്ത കാര്യം പറഞ്ഞു കള്ളം പറഞ്ഞു പിടിപ്പിക്കും.
അയ്യോ, അത് പഴമക്കാരി പറഞ്ഞതാന്ന്.
ആ പഴമക്കാര് പഴം.
എന്താ എന്താ എന്താ?
അമ്മച്ചി, ഞാനേ ജോത്സ്യനെ ഒന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നു.
അല്ല, ഇപ്പൊ എന്താ ഇങ്ങോട്ട് വന്നത്? ഓ, എന്റെ മകൻ ദത്തൻ.
അദ്ദേഹത്തെ എന്നിട്ട് വിളിക്കാൻ വെച്ചേ.
അയ്യോ, കാണാൻ പറ്റത്തില്ല, അവൻ അകത്ത് വലിയ പൂജയല്ല.
എന്താ പൂജയ്ക്ക് എന്തായിരുന്നു കറി?
അതെന്തുവാ?
അല്ലേ ഏമ്പക്കം വിടുന്നു,
അകത്തിരുന്ന് ജപിക്കുവാന്ന്.
ജപിക്കുവാന്നോ?
ആണോ?
ഞങ്ങളൊക്കെ ചവയ്ക്കുമ്പോഴാ ഏമ്പക്കം വരുന്നത്. അദ്ദേഹത്തിനോട് വന്നിട്ട് പറഞ്ഞിട്ട് കബഡി എന്ന് നേരത്തിട്ട് എന്നെ ഒന്ന് സഹായിക്കാൻ പറഞ്ഞു.
ഓ, അപ്പൊ കബഡി നിരത്തി പ്രശ്നപരിഹാരത്തിന് വന്നതാ. സൂര്യനെ ഒന്ന് നോക്കിക്കേ.
ഈ തളയ്ക്കുന്നിട്ട് കേട്ടാ കണ്ണങ്ങ് പോയേക്കുന്നു.
കണ്ടോ, അർദ്ധചക്രത്തിൽ നിൽക്കുവാണ് സൂര്യൻ.
ഓ, വിരലിന്റെ ഇടയ്ക്കോട്ടെ നോക്കിട്ട് വെച്ച് കീച്ചു പോവാ.
അത് പൂർണ്ണതയിൽ എത്തുമ്പോ മാത്രമേ കബഡി നിരത്താവൂ.
എന്താ കബഡി വെലുത്തിട്ട് ഉണക്കാൻ വേണ്ടിയാന്നു?
അതിന്റെതായ സമയമുണ്ട്. നിനക്ക് ഇഷ്ടപ്പെടുന്ന പ്രകാരം അങ്ങോട്ട് കബഡി നിരത്താൻ പറ്റത്തൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ കബഡി കള്ളം പറയും.
നിങ്ങളത്രയും കള്ളമൊന്നും കബഡി പറയത്തില്ലേ?
ചെറുക്കൻ എന്തോ ചെയ്യാനാ? അല്ലേലും തറവാണ്ട് മുകളിൽ കൂടെ രാവിലെ കാക്ക പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി മിറ്റത്തൊരാൾ വരുമെന്ന്.
എന്നെ കാക്ക കുത്തി കൊണ്ടിട്ടല്ല, ഞാൻ ആലപ്പുഴ നിന്ന് KSRTCക്കാ ഇവിടെ വരെ വന്നത്.
ഡബിൾ ചാർജ് എടുത്തിട്ടാണോ ഇങ്ങോട്ട് വന്നത്?
അതെന്തിനാ അമ്മച്ചി?
അല്ല, വിവരക്കേട് കൂടെ കൊണ്ട് നടക്കുന്നതിന് കണ്ടക്ടർ പൈസ എടുത്തോന്ന് അറിയാനായിരുന്നു. ഇത് എന്റെ ദത്തം വരണം, എന്നാലേ തീരത്തുള്ളൂ.
അന്ന് വിളിക്കാം അമ്മച്ചി.
നിന്റെ പ്രശ്നത്തിനെല്ലാം പരിഹാരം, നീ സമാധാനപ്പെട.
അതെ,
ദത്തോ
എന്താ അമ്മേ?
ദത്തോ ദത്തോ ദത്താ, ഇങ്ങോട്ട് വരിക, നിന്നെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നു.
എന്താ അമ്മേ? അമ്മേ എന്താ?
ഞാനിപ്പൊ വരാവേ, ലേശം ധൃതി ഉണ്ട്.
നമസ്കാരമുണ്ട്.
എവിടുന്നാ വന്നേ?
നമസ്കാരമാണ് ഇപ്പൊ എന്റെ വായിന്നാ വന്നത്.
അതല്ല, നിങ്ങൾ എവിടുന്നാ വന്നേന്ന്?
ആ, ഞാനങ്ങ് ആലപ്പുഴയിൽ നിന്ന് വരുവാ.
ആലപ്പുഴന്ന്. ആ ശരി, തീർച്ചയായിട്ടും പ്രശ്നം പരിഹരിക്കാം.
എന്റെ പ്രശ്നം ഒന്ന് പരിഹരിച്ച് തരണം. ആ
ഇരിക്ക, കണ്ണടച്ച പ്രാർത്ഥിച്ചോളൂ.
ആ
നല്ല പ്രശ്നമാണ് കാണുന്നത്, തുറന്നോളൂ.
ആ ആ
അപ്പൊ നമുക്ക്
അയ്യോ, ഖുശ്ബുവിന്റെ ആരാധകനാന്നോ?
എങ്ങനെ മനസ്സിലായി?
ഖുശ്ബു എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നു.
ഖുശ്ബു.
ആ, അതിവിടെ എഴുതി വെച്ചേക്കുന്നു.
ഇത് രാശിപ്പലകയാണ്, ഖുശ്ബു എന്ന് എഴുതി വെച്ചേക്കുന്നു.
രാശിഫലകയാന്നോ അത്?
ഇതാണ് കേട്ടോ, ഇടവരാശി, മിഥുനരാശി, അങ്ങനെ മേടരാശി, അങ്ങനെ പലതരം രാശികളാണിത്.
ആഹാ,
എന്താണ് കൈയെടുക്കും, രാശിപ്പലക വാശി കാണിക്കുന്നു.
ഇതെന്റെ ഒരു വാശിയായത്.
എന്റെ സ്വഭാവം മാറിയുണ്ടല്ലോ. രാശിപ്പലക ക്ഷമ പറ, ക്ഷമ പറ രാശിപ്പലയ്ക്ക്.
ക്ഷമ ക്ഷമ
ക്ഷമ അങ്ങനെയല്ലേ പറ, പറഞ്ഞേ ക്ഷമയ്ക്കൂ രാശിപ്പലകയെ ക്ഷമിക്കൂ പറ.
ക്ഷമയുണ്ട്, ക്ഷമയുണ്ട്. രാശിപ്പലകയെ ക്ഷമിക്കൂ, രാശിപ്പലകയെ ക്ഷമിക്കൂ.
ഇനി മേല ഞാൻ വെച്ച് കീച്ചി തന്നെ ഞാൻ മഹാ പന്നന ഞാൻ.
ആ, മൂലത്തിലൊന്ന് നോക്കാമോ?
നാളെ പറയാ, ആദ്യം രാശിപ്പലക വെച്ച് നോക്കട്ടെ, പിന്നെ അല്ലേ
അല്ല, എന്റെ മൂലം നാളെ അത് വെച്ച് നോക്കാമോ?
നോക്കാം.
ആ ആ
ഇത് എന്താ
അത് മേല് വരുക്കുന്നത് സാധനം ഇട്ട് കളക്കല്ലേ.
ഈ സൗണ്ട് കേട്ടപ്പോഴോ
ആ സൗണ്ട് കിടക്കല്ലേ, മേല് വരുക്കുന്നുണ്ട്.
നിന്നെ കൊല്ലും ഞാൻ. വന്നപ്പ രാശിപ്പലകയില്
എടുത്ത് കയറുന്നത് സാധനം കിടക്കല്ലേ സാധനം.
നീ മേലാ രാശിപ്പലകയിൽ വാശി കാണിക്കരുത്. ആരാ എന്തോ എവിടെ നിന്നോ കൈ കാശ് തന്നെ.
ആ,
പ്രശ്നം പറയാ, കറക്റ്റായിട്ട് പറയാ.
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയായിട്ടുള്ള വിഷയമാണ്.
ഭാര്യയായിട്ടുള്ള വിഷയമാണ്.
ഭാര്യയായിട്ടുള്ള വിഷയമാണ്.
എന്താണ് വിഷയം?
ഒരു സ്നേഹക്കുറവും ഒരു അവക്ക് എന്നോടൊരു മമതയില്ല.
എന്താ കാര്യം? എന്താ?
മമതയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു മുട്ട പുഴുങ്ങി ഇങ്ങനെ കഴിക്കാൻ നിൽക്കുകയാണെങ്കിലേ ഇവള് പെട്ടെന്ന് അങ്ങോട്ട് തട്ടിക്കളയും.
ആ
ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം.
പരിഹാരം ഉണ്ടാക്കാം. ഇത് സാധാരണ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ ഇത് ഈ മുട്ട
അതൊക്കെ പറഞ്ഞാ മതി, സീരിയൽ കാണുന്നില്ല, നല്ല രസമുണ്ട് കേൾക്കാൻ.
ആണല്ലേ? ആ ആ
ഇത് മാത്രമല്ല, അത് വേറെ പ്രശ്നങ്ങളുണ്ട്.
എന്താ
എന്തോ കൊണ്ടുവന്നാലും അങ്ങോട്ട് തികയുന്നില്ല, അങ്ങോട്ട്
കൺട്രോൾ ഇല്ലാതെ പൈസ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
കൺട്രോളിങ്ങിൽ അങ്ങോട്ട് ആവുന്നില്ല. കൺട്രോളിങ്ങിൽ ആ
ആ കൺട്രോൾഡ് ആവുന്നില്ല. എന്താണ് ജോലി എന്താണ് എന്ന് പറയുക?
ജോലിയില്ല, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
പിന്നെ കുലുക്കിയിടുവാണോ പൈസ?
അതല്ല, ഞാൻ വല്ലപ്പോഴൊക്കെ ജോലി കിട്ടുമല്ലോ.
ജോലി കിട്ടും വല്ലപ്പോഴും. ആ ആ ആ കിട്ടും.
വല്ലപ്പോഴും ജോലി കിട്ടുമ്പോൾ ഇച്ചിരി ചില്ലറ കിട്ടും. അത് വീട്ടിലോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോൾ കൺട്രോൾ ഇല്ല, അങ്ങ് പോവാ.
വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വേറെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇവക്കാണെങ്കിൽ എന്നോട് സ്നേഹമൊന്നുമില്ല.
പിന്നെ
ഇവിടെ അച്ഛനോടും അമ്മയോടും ഒക്കെ സ്നേഹം, അനിയന്മാരോടും ചേട്ടന്മാരോടൊക്കെ സ്നേഹം, അവർക്ക് കട്ടിൽ വിരിച്ച് കൊടുക്കുന്നത്, ആരെങ്കിലും പിടിച്ച് അത് കഴിഞ്ഞ് ലാസ്റ്റിൽ എന്നെ നോക്കുന്നത്, അതൊക്കെ
അതായത് ഭാര്യയ്ക്ക് സ്നേഹം കൂടുതലും അവരെ വീട്ടുകാരോട്.
അവരുടെ വീട്ടുകാരോട്.
നിങ്ങൾ എവിടെയാണ് താമസം?
ഭാര്യയുടെ വീട്ടിൽ
അവിടെ അട്ടിപ്പേര് കിടന്ന് തിന്നിട്ട് അവർ തരുന്നത് കുറഞ്ഞു പോയെന്നും പറഞ്ഞ് പരാതി. നിങ്ങൾ മാറണം അവിടെ നിന്ന്. അവിടെ നിന്ന് മാറി വേറെ എവിടെയെങ്കിലും പോയി താമസിക്കണം കേട്ടോ, അല്ലെങ്കിൽ അവരെ അടിച്ചിറക്കും. ശ്ശോ, അമ്മയായിട്ട് സംസാരിച്ചോ?
സംസാരിച്ചായിരുന്നു.
ഭാഗ്യമുള്ള ജന്മമാണ് കേട്ടോ. ചരിത്രത്തിലുണ്ടായിരുന്നു അമ്മ. ചരിത്രത്തിൽ പല ഏടുകളിലും ഉണ്ടമ്മ.
അമ്മ എന്താ മഷിയായിരുന്നു.
ചരിത്ര ഏടുകൾ ഇല്ല, പഴയ തറവാടാ ചരിത്ര ഏടുകളിലുള്ള.
ആ
എൻ്റെ അമ്മയെക്കുറിച്ച് അറിയില്ലല്ലേ? അമ്മയെക്കുറിച്ചൊന്നും അറിയില്ല.
ഇല്ല, അറിയില്ല.
അമ്മ തലമുറകളായി മാറിക്കിട്ടിയ എൻ്റെ ഭാഗ്യമായ എൻ്റെ അമ്മ. ഒന്ന് തൊഴുതേക്കൂ മേ. അപ്പൊ ഞാൻ പരിഹാരം പറയാം. പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ നാല് വശത്തുനിന്ന് മണ്ണെടുത്തുകൊണ്ട് വരണം.
ആ പറ്റത്തില്ല, എന്റെ വീട് ഇടിച്ചു വീഴത്തില്ലയോ?
JCBക്ക് തോണ്ടി മാറ്റണമെന്നല്ല പറഞ്ഞ, നമ്മളെ കൈപ്പിടിയിൽ ഒതുക്കണം.
ആ
ഒതുക്കി അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കണം. 7 ദിവസം അമ്മ ഇത് മണ്ണ് വിളക്കിന്റെ ഫ്രണ്ടിൽ വെച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് ഈ അമ്മ 7-ാം ദിവസം നിങ്ങളുടെ കയ്യിലേക്ക് ഈ മണ്ണ് തരും.
ആ എൻ്റെ ഉള്ളം കൈ പൊള്ളാനോ?
അല്ല, ഇതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ യഥാസ്ഥാനത്ത് വെക്കണം.
ഏ കേൾക്കണമെന്ന് പറയാം.
അതായത് സ്ഥാനം എന്ന് പറയുന്നത്
വടക്കേപ്പുറത്ത് തന്നെ കൊണ്ട് വെക്കണം.
കിഴക്ക് വശത്താണ് അമ്മയെ വെക്കേണ്ടത്.
ഞേ വടക്കേപ്പുറമാണ് സ്ഥാനം.
അമ്മ കിഴക്ക് വശത്താണ് നമ്മളെ ഇത് സ്ഥാപിക്കേണ്ടത്.
ഞേ വടക്കേപ്പുറമാണ് നമ്മുടെ മൂലസ്ഥാനം.
കിഴക്ക് വശത്താണ് നമ്മൾ ഈ മണ്ണ് സ്ഥാപിക്കേണ്ട സ്ഥലം.
നീ എന്തി കിഴക്കെന്ന് പറഞ്ഞോണ്ടിരിക്കുന്ന കുഞ്ഞേ?
ആ അതാ
അമ്മച്ചിക്ക് എന്തോ ഈ വടക്ക് ഭാഗത്ത് ഇത്ര വെപ്രാളം?
എടാ വടക്കേപ്പുറത്താണ് അടുക്കള. അവിടാണ് എപ്പോഴും പെണ്ണുങ്ങൾ പരിപാലനം ചെയ്യുന്നത്. അപ്പൊ അവർക്ക് നല്ലത്.
കിഴക്ക് ഭാഗത്താണ് മണ്ണ് വെക്കേണ്ടത്. അതല്ലേ നമ്മൾ അങ്ങനല്ലേ ചെയ്തിട്ടുള്ള ക്രിയ ചെയ്യുമ്പോൾ.
എടാ വടക്കേപ്പുറത്ത് വെക്കണം. ഇവിടെ കിടക്കാ
കിഴക്കെന്ന് പറഞ്ഞാൽ ഉദയം, ഉദയം
വടക്കേപ്പുറത്ത് വെക്കണം എന്ന് പറഞ്ഞപ്പം നിനക്ക് ധിക്കാരം തുടങ്ങിയത് കേട്ടിക്കളെ കേട്ടാ. വടക്കേപ്പുറത്ത് വെക്കണം.
കിഴക്ക് ഭാഗത്ത് വെച്ചാൽ മതി.
എല്ലാം കൂടെ ഞാൻ തല്ലിപ്പൊട്ടിക്കും കേട്ടോ.
എന്റെ സ്വഭാവം മാറിയുണ്ടല്ലോ. നിങ്ങൾ എന്താ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്താൽ പോരെ?
എന്താടാ നിനക്ക്? എന്താടാ നിനക്ക്?
എന്താ കുഴപ്പം നിങ്ങൾക്ക്? എന്താ കുഴപ്പം?
നിനക്ക് എന്താടാ? എടാ എന്താടാ അന്യനൊരു പുരുഷന്റെ
എന്റെ പെരിപ്പള ഞാൻ ഓടിപ്പോക്കും. ഞാൻ എന്താ എന്റെ കഴിവ്?
എടാ ഇപ്പഴും നീ എന്റെ കഴിവുകൊണ്ടാ ജീവിക്കുന്നത്, നീ ആലോചിക്കണം.
എന്റെ കഴിവ്
എടാ എടാ എന്റെ വിഗ്ഗൂരിത്താടാ. ഞാൻ അങ്ങോട്ട് പോകുമ്പോ എന്റെ വാർമുടി വെച്ച് കെട്ടിട്ട് നീ എന്തോടാ ആട്ടം കാണിക്കുന്നത്? ആഹാ, ആഹാ, നീ
എന്റെ ഫിഗർ ഔട്ടായ, എന്റെ ഫിഗർ ഔട്ടായ, വിഗിനെ കുറ്റം പറയുന്ന എന്റെ ഫിഗർ ഔട്ടായ.
കൂടുതൽ എന്റെ പെൻഷൻ പൈസ ഇല്ലെങ്കിൽ ഈ തടിമാടൻ ഈ തടിയില്ല.
ഇവര് ഇറച്ചി കൊതിയാണ്, ഇറച്ചി കൊതിച്ചി.
എന്താ ഇറച്ചി തിന്നു?
ഇറച്ചി തിന്നോ?
ഞാൻ നീ മിണ്ടരുത്.
ഇറച്ചി തിന്നോ?
അനാവശ്യം. എന്റെ പൊന്നു കുഞ്ഞെ, ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. സത്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇറച്ചി. എന്തോ അത്
ഇറച്ചി തിന്നൂലേ നിങ്ങൾ?
ഇറച്ചി തിന്നു.
ഞാൻ തിന്നൂല.
ഞാൻ മ്യൂസിയത്തിൽ പോയ കഥ പറയും ഞാൻ.
നീ അത് മിണ്ടരുത്.
എന്താ
എന്താടാ നീ? ഞാൻ പറഞ്ഞേക്കാം. ഞാൻ എന്താ പറയ നീ?
മ്യൂസിയത്തിൽ പോയ കഥ പറയും, കേക്കണം കേട്ടോ.
ഞാൻ പറഞ്ഞേക്കാം, അതില്ലാത്ത കാര്യം.
മ്യൂസിയത്തിൽ പോയി പുലിക്കൂട്ടി കിടന്ന ഇറച്ചി ആരും കാണാതെ അവിടെ നിന്ന് തോട്ടയ്ക്ക് വലിച്ചെടുത്ത് അവിടെ വെച്ച് പേപ്പറിനെ ചുട്ടു തന്നേക്കുന്നു.
ആ ആ
പുലി ചമ്മി ഇങ്ങനെ കമ്പീരുടെ കൂടെ ഇങ്ങനെ നോക്കുന്നു.
എടാ നീ ജോലിക്ക് പോകാത്തോണ്ടാടാ ഞാൻ ഇറച്ചി കണ്ടു കൊതിക്കുന്നത്. നീ എനിക്ക് എന്തെങ്കിലും നല്ലത് മേടിച്ചു തന്നിട്ടുണ്ടോ? ഇവനോട് ജോലിക്ക് പറഞ്ഞ പോത്തില്ല. ഇവൻ കൂട്ടുകാരായിട്ട് ബീച്ച് പോറും നടന്നിട്ട് അവിടെ കിടക്കുന്ന കക്കയും കല്ലും പറക്കിക്കൊണ്ടുവന്ന് ഇവൻ ഇവിടെ നിരത്തും. ഇത് കക്കയില്ലോടാ ഇതാ? ഇത് ഇന്നലെ ചുട്ടു തന്ന കക്കയില്ലോടാ ഇത്?
നിങ്ങൾക്ക് ശ്വാസം കിട്ടുന്നില്ല, നിങ്ങൾ ചാടുന്ന എന്തിന്?
ആഹാ, ശ്വാസം കിട്ടത്തില്ല. ഈ മോനെന്നെ വന്ന് വിളിച്ച അമ്മേന്നുള്ള വിളിയിലുണ്ടായിരുന്നു അവന്റെ സ്നേഹം. നീ എന്നെ എന്തുവാണ് വിളിക്കുന്നത്? നീ എന്നെ എന്തോ വിളിക്കുന്നത്?
നിങ്ങൾ എന്താ വേണ്ടേ?
അടങ്ങ അടങ്ങ.
അടങ്ങണ്ട, ഒരു ഭയങ്കര ബഹളം കാണിക്കുന്നത് എന്താണെന്നറിയാ?
അടങ്ങാനോ?
ദാണ്ട ഇവര് ഇപ്പൊ എല്ലാ കാര്യത്തിനും പറയുന്നത് തോണ്ട അവിടെ കണ്ട ആ കാവ് കണ്ട, ആ കാവില് ചോറ് വെച്ചില്ലെങ്കിൽ ഇവര് പട്ടിണിയാണ്, അറിയാം?
ബഹളമോ? ബഹളം
ആ
അവിടെ പോയാണ് ആ ചോറ് കഴിക്കുന്നത്. പായസ ചോറ് കഴിച്ചില്ലെങ്കിൽ ഇവര് പട്ടിണിയാണ്. പണ്ട് അങ്ങനെയല്ലായിരുന്നു അവിടെ.
ഇല്ലെങ്കിൽ ഞാൻ റാപോലാവൂടാ ഇവിടെ കിടന്ന്. എന്റെ തടി റാപോലാവും. അത് ഞാൻ അവിടെ കഞ്ഞി വെക്കുന്നതാണ് ഞാനത് കുടിച്ച് ജീവിക്കുന്നത്. നീ നിലവറയിലോട്ട് വാ, എന്റെ തനി സ്വഭാവം ഞാൻ അവിടോട്ട് കാണാം.
നിലവറ നിങ്ങൾ ഞാൻ ഇപ്പൊ നിങ്ങളെ ഇപ്പൊ നിങ്ങൾ ഫിഗർ ഔട്ടായ ഞാൻ പറഞ്ഞു.
നീ ആദ്യം എന്റെ വികൂരി തടാ. ആ ഫിഗർ ഔട്ട് ആയാലോ? നീ ആദ്യം എന്റെ വികൂരി തടാ.
പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ,
ആവശ്യമില്ല പ്രശ്നം.
പ്രശ്നം ഉണ്ടാക്കുന്നു.
പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ.
ഞാൻ ആലപ്പുഴ ഞാൻ പറയാം, സംസാരിക്കാം. ഞാൻ ഒരു കാര്യം, ഞാൻ ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കണം.
നീ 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 അതേലെ രണ്ട് കുരുക്കളെടുത്ത് ചെവിയിലോട്ട് വെക്ക്.
എൻ്റെ ഇടയിൽ
എന്താ
ആ രണ്ട് കുരുക്കളെടുത്ത് നീ ആ രണ്ട് കുരുക്കളെടുത്ത് നീ ചെവിയിലോട്ട് വെക്ക്.
മലക്കറിയും കൊണ്ട്
ഇവിടെ നടക്കുന്ന ഒന്നും നീ അറിയണ്ട. കേറാ. പോടാ. നീ നീ കണ്ടവന്റെ മുമ്പിൽ എന്നെ, നീ കണ്ടവന്റെ മുമ്പിൽ നീ എന്താടാ?
ഉണ്ടാക്കല്ലേ. അതേ,
എന്താ നീ? നിന്റെ നാവറക്കെ പാടാ. നീ അണ്ണാക്കോക്കട. നീ നീ നിന്റെ നിന്റെ നീ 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 എന്താ നീ?
ഞാൻ
ഇവിടെ ആരും ഇല്ലേ?
ആരാ ഇല്ലത്ത
ശരിക്കും വാങ്ങിച്ച് കെട്ടിയില്ലേ?
എന്താ ഉണ്ണിയെ, അമ്മയുടെ ആവശ്യമുണ്ടോ ഉമ്രത്ത്?
അമ്മച്ചി, ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ.
എന്തായിരുന്നു? അതെന്താ?
എന്റെ വീട്ടിൽ ഇത്ര പ്രശ്നമില്ല.
അപ്പൊ എന്റെ ദക്ഷിണ?
ആ ഗുണഗുണ ഓ, ഇതാന്ന് ആട്ടേത്തം.